ഞാൻ ഒരിക്കലും കാണാത്ത എന്റെ ജീവിത പങ്കാളി ഒരു മുസ്ലിമാണ്, Antony D'Souza. This is a board, a flag, ഒരു അഡ്വർടൈസ്മെന്റ് ബോർഡാണ്. കൊല്ലം ദേശീയപാതയിലെ ബൈപ്പാസ് തുടങ്ങുന്നിടത്താണ് ഈ പരസ്യഫലകം വെച്ചിരിക്കുന്നത്. അതിനകത്ത് എഴുതിയിരിക്കുന്നത് എന്താണ്? കരൾ മാറ്റ വെക്കൽ ശസ്ത്രക്രിയ. അതിന്റെ പരസ്യമാണ്. ഞാൻ ഒരിക്കലും കാണാത്ത എന്റെ ജീവിത പങ്കാളി ഒരു മുസ്ലിമാണ്. അങ്ങനെ എഴുതണമെങ്കിൽ നിങ്ങൾ എന്താണ് അതിലുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആന്റണി ഡിസൂസ. ഇങ്ങനെയുള്ള ചിത്രങ്ങൾ നമ്മൾ നിരന്തരം കാണാറുണ്ട്. ക്രിസ്മസിനും മൂന്ന് പേരെ മൂന്ന് യൂണിഫോം ഇട്ട് വന്ന് ഒരുമിച്ച് നിൽക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഒരാൾ ചായ കൊടുക്കുന്നു, ഒരാൾ ബീഡി കത്തിച്ചു കൊടുക്കുന്നു. ഈ ഒരു ബോധം വരുന്നത് വിഭജനത്തിൽ നിന്നാണ്, ഒരു ഡിവിഷനിൽ നിന്നാണ്, അന്യനായി മറ്റുള്ളവരെ അടയാളപ്പെടുത്തുന്നതിൽ നിന്നാണ്. അതാണ് മതം സമൂഹത്തിലുണ്ടാക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ വിഭജനങ്ങൾ, അന്യരെ ഉണ്ടാക്കുന്നു, അന്യരെ ഉൽപ്പാദിപ്പിക്കുന്നു എന്നുള്ളത്. അന്യർക്ക് വേണ്ടി അങ്ങനെ നമുക്ക്, അതാണ് വളരെ പോസിറ്റീവ് എന്ന് പറയാവുന്ന ഒരു കാര്യം. ഒരു കരൾ മാറ്റ ശസ്ത്രക്രിയ ചെയ്ത ആൾ പോലും അവസാനം പറയുന്നത് മറ്റൊരു മുസ്ലിമാണ്, അയാളൊരു മുസ്ലിമാണ്, സംതിങ് ഞാൻ ചെയ്യേണ്ടതില്ല എന്നല്ലേ എന്റെ അർത്ഥം, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാറില്ല എന്നല്ലേ എന്റെ അർത്ഥം. അവിടെ എന്തൊക്കെയോ അയാളെ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നു. So that's why it poisons everything.